പഴുക്കാതെ കഴിച്ചാൽ മരണം വരെ സംഭവിക്കുന്ന ഫലം? സീതപ്പഴം, അക്കി, പേരക്ക, പപ്പായ. ഉത്തരം അക്കി. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ക്ലോക്ക് ഏത്? Australia, America, England, Switzerland. ഉത്തരം ഇംഗ്ലണ്ട്. തുടർച്ചയായി തൊട്ടാൽ അണുബാധ വരുന്ന ശരീരഭാഗം ഏത്? ചെവി, കക്ഷം, മൂക്ക്, വായ. ഉത്തരം മൂക്ക്. ആകാശത്തേക്ക് നോക്കാൻ പറ്റാത്ത മൃഗം? ഹിപ്പോ, ആന, മുതല, പന്നി. ഉത്തരം പന്നി. രാജ്യത്തിന്റെ പേരുള്ള പഴം? Chile, Brazil, Malta, Greece. ഉത്തരം ചിലി.